ലോഗോസ് ക്വിസ് 2024 എല്ലാ പാഠഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള മെഗാ ടെസ്റ്റ്. മെഗാ ടെസ്റ്റിൻ്റെ പാർട്ട് 7 ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒരു പേപ്പറും പേനയും എടുത്ത് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതുക. ഓരോ ചോദ്യത്തിനും ശേഷം ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിന് ശേഷം നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്യുക. ഡാഷിൻ്റെ പ്രാർത്ഥന മേഘങ്ങളോളം എത്തുന്നു. വിനീതൻ്റെ, ദരിദ്രൻ്റെ, കർത്താവിനു പ്രീതികരമായ ശുശ്രൂഷ ചെയ്യുന്നവൻ്റെ. ഉത്തരം കർത്താവിന് പ്രീതികരമായ ശുശ്രൂഷ ചെയ്യുന്നവൻ്റെ. അവൻ്റെ വിവേകത്തിൻ്റെ ഫലം വിശ്വസനീയമാണ്. ആരുടെ? ജ്ഞാനിയുടെ, വൈദ്യൻ്റെ, നിയമപണ്ഡിതൻ്റെ. ഉത്തരം ജ്ഞാനിയുടെ. ഡാഷിൻ്റെ ജ്ഞാനം അത്യുന്നതനിൽ നിന്ന് വരുന്നു. വിനീതൻ്റെ, വൈദ്യൻ്റെ, ജ്ഞാനിയുടെ. ഉത്തരം വൈദ്യൻ്റെ. അവൻ പറഞ്ഞു, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ. അധ്യായവും വാക്യവും എഴുതുക. ലൂക്ക 12:28, ലൂക്ക 11:20, ലൂക്ക 11:28. ഉത്തരം ലൂക്ക 11:28. ലൂക്ക 11:1 മുതൽ 4-ന് സമാനമായ തിരുവചന ഭാഗം. മത്തായി 12:38 മുതൽ 42 വരെ, മത്തായി 12:43 മുതൽ 45 വരെ, മത്തായി 6:9 മുതൽ 15 വരെ. ഉത്തരം മത്തായി 6:9 മുതൽ 15 വരെ. യോനായുടെ അടയാളത്തെക്കുറിച്ച് യേശു പറഞ്ഞത് എത്രാമത്തെ അധ്യായത്തിലാണ്? 11-ാമത്തെ അധ്യായത്തിൽ, 12-ാമത്തെ അധ്യായത്തിൽ, 13-ാമത്തെ അധ്യായത്തിൽ. ഉത്തരം 11-ാമത്തെ അധ്യായത്തിൽ. താഴെ പറയുന്നവയിൽ 12-ാം അധ്യായത്തിൽ ഉൾപ്പെടാത്ത തിരുവചന ഭാഗം. വിരുന്നിൻ്റെ ഉപമ, ദൈവപരിപാലനയിൽ ആശ്രയം, ഭോഷനായ ധനികൻ. ഉത്തരം വിരുന്നിൻ്റെ ഉപമ.
ഡാഷ് ഗോത്രത്തിൽ എൻ്റെ വംശം ഏറ്റവും ദുർബലമാണ് എന്നാണ് ഗിദെയോൻ പറഞ്ഞത്. യൂദ ഗോത്രത്തിൽ, എഫ്രായിം ഗോത്രത്തിൽ, മനാസെ ഗോത്രത്തിൽ. ഉത്തരം മനാസയുടെ ഗോത്രത്തിൽ. ഗിദെയോന്റെ മരണത്തെക്കുറിച്ച് എത്രാം അധ്യായത്തിലാണ് പറയുന്നത്? എട്ടാമത്തെ അധ്യായത്തിൽ, ഒമ്പതാമത്തെ അധ്യായത്തിൽ, ഏഴാമത്തെ അധ്യായത്തിൽ. ഉത്തരം എട്ടാമത്തെ അധ്യായത്തിൽ. ന്യായാധിപന്മാർ 9:7 ഏതു മലയെക്കുറിച്ചാണ് പറയുന്നത്? ലെബനോൻ മല, താബോർ മല, ഗരീസിം മല. ഉത്തരം ഗരീസിം മല. ധീരനും ശക്തനുമായ മനുഷ്യ, കർത്താവ് നിന്നോടുകൂടെ ആര് ആരോട് പറഞ്ഞു? കർത്താവിൻ്റെ ദൂതൻ ഗിദെയോനോട്, യേശു ഗിദെയോനോട്, കർത്താവ് അബിമേലെക്കിനോട്. ഉത്തരം കർത്താവിൻ്റെ ദൂതൻ ഗിദെയോനോട്. നിങ്ങൾ ബാലിനു വേണ്ടി പോരാടുന്നുവോ? ഇങ്ങനെ ചോദിച്ചത് ആര്? അബിമേലെക്ക്, യോവാഷ്, ഗിദെയോൻ. ഉത്തരം യോവാഷ്. ന്യായാധിപന്മാർ അധ്യായം 9-ൻ്റെ ശീർഷകം എന്ത്? അബിമേലെക്ക്, ഗിദെയോന്റെ മരണം, ഗിദെയോൻ. ഉത്തരം അബിമേലെക്ക്. ഇതാ ഞാൻ എത്രാം പ്രാവശ്യം നിങ്ങളെ സന്ദർശിക്കാൻ തയ്യാറായിരിക്കുന്നു എന്നാണ് 2 കൊറിന്തോസ് 12:14 പറയുന്നത്? രണ്ടാം പ്രാവശ്യം, മൂന്നാം പ്രാവശ്യം, ഒന്നാം പ്രാവശ്യം. ഉത്തരം മൂന്നാം പ്രാവശ്യം. അവൻ ഡാഷിൽ ക്രൂശിക്കപ്പെട്ടു എന്നാണ് 2 കൊറിന്തോസ് 13:4 പറയുന്നത്. സഹനത്തിൽ, പീഡയാൽ, ബലഹീനതയിൽ. ഉത്തരം ബലഹീനതയിൽ.
എന്തെന്നാൽ ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നുകിട്ടുകയും ചെയ്യുന്നു. അധ്യായവും വാക്യവും എഴുതുക. ലൂക്കാ 11:9, ലൂക്കാ 11:12, ലൂക്കാ 11:10. ഉത്തരം ലൂക്കാ 11:10. നീ പലതിനെയും കുറിച്ച് ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു. യേശു ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞത്? മറിയത്തെ, മർത്തായെ, കൂനുള്ള സ്ത്രീയെ. ഉത്തരം മർത്തായെ. കൂനുള്ള സ്ത്രീയെ യേശു സുഖപ്പെടുത്തുന്നത് ലൂക്കാ എത്രാം അധ്യായത്തിലാണ് കാണാൻ കഴിയുന്നത്? 14-ാം അധ്യായത്തിൽ, 13-ാം അധ്യായത്തിൽ, 12-ാം അധ്യായത്തിൽ. ഉത്തരം 13-ാം അധ്യായത്തിൽ. എത്ര വർഷം ആത്മാവ് ബാധിച്ച സ്ത്രീയെ ആണ് യേശു സുഖപ്പെടുത്തിയത്? 18 വർഷം, 12 വർഷം, 20 വർഷം. ഉത്തരം 18 വർഷം. പൗലോസിന്റെ ന്യായവാദം 2 കൊറിന്തോസ് എത്രാം അധ്യായത്തിന്റെ ശീർഷകമാണ്? ഒൻപതാം അധ്യായത്തിന്റെ, 11-ാം അധ്യായത്തിന്റെ, 10-ാം അധ്യായത്തിന്റെ. ഉത്തരം 10-ാം അധ്യായത്തിന്റെ. ധനവും ബലവും ഹൃദയത്തെ ഉത്തേജിപ്പിക്കുന്നു. ഡാഷ് ഇവയേക്കാൾ അഭികാമ്യമാണ്. ദാനധർമ്മം, ദൈവഭക്തി, വിശ്വസ്തത. ഉത്തരം ദൈവഭക്തി.